നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിലെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ബി ടെക് ബാച്ചുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് എം ബി എ ബാച്ചിന്റെയും മെറിറ്റ് ആൻഡ് ഫെയർവെൽ ഡേ നടത്തി. നീറ്റ gelatin company director E Nandakumar farewell day ഉദ്ഘാടനം ചെയ്തു. മുന്നൂറ്റി നാൽപ്പത്തിനാല് കുട്ടികളാണ് പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്.
വാഴക്കുളം വിശ്വജ്യോതി എഞ്ചിനീയറിംഗ് കോളേജിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിനാല് ബിടെക് ബാച്ചുകളുടെയും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് എം ബി എ ബാച്ചിന്റെയും മെറിറ്റ് ആൻഡ് ഫെയർവെൽ ഡേയാണ് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നത്. നിറ്റ ജലാറ്റിൻ ഡയറക്ടർ ഇ നന്ദകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
Light is a symbol of hope, positivity, and growth. As we light the lamp, we invoke the divine blessings and spread the light of knowledge.
Ebin Antony. Aby Johnny. Aksa and Clement. Albi Benny.
As this is a memorable day. It should not be a memorable day just because you have got the degree. It should be a memorable day because you leave this hall. As you leave this hall, you take certain decisions based on the advices of our manager, Doctor Pius Malathingal. Uh, take the certain key decisions because you are going to face a lot of warning boards and hurdles in the road ahead. The first thing I have observed is that people who take responsibility for their lives, who take responsibility, succeed. And who tends to give, uh, the blame for all the failures on others. Could be parents, could be teachers, could be anybody. If something goes wrong, somebody says you are not doing it right, immediately they will tend to react, it is somebody else's wrong guidance, somebody else's wrong advice. No. You are responsible for your life today. You are responsible for your life ahead. And what you are going to be five years or ten years from now will totally depend on what you are going to do from today. Past is gone.
College manager monsignor doctor Pius Malekandathil യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ എഞ്ചിനീയറിംഗ്, എം ബി എ വിഭാഗങ്ങളിലായി മുന്നൂറ്റി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ഈ വർഷം പഠനം പൂർത്തീകരിച്ചത്. ക്യാമ്പസ് റിക്രൂട്ട്മെന്റിലൂടെ ഇരുന്നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് വിവിധ കമ്പനികളിലായി ജോലി ലഭിച്ചു കഴിഞ്ഞു. കൂടാതെ ഈ വിദ്യാർത്ഥികൾക്കുൾപ്പെടെ വിവിധ കമ്പനികളിലായി മുന്നൂറ്റി എൺപത് പ്ലേസ്മെന്റ് ഓഫറുകളും ലഭിച്ചിട്ടുണ്ട്. ബെസ്റ്റ് ഔട്ട്ഗോയിംഗ് സ്റ്റുഡന്റിനുള്ള Father Thomas Malekudi Endowment Award Artificial Intelligence and Data Science Engineering ഡിപ്പാർട്ട്മെന്റിലെ ദിവ്യ വിനീതിന് കോളേജ് മാനേജർ ചടങ്ങിൽ സമ്മാനിച്ചു. ഓരോ ബ്രാഞ്ചുകളിലും മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഫാദർ ജോസഫ് പുത്തൻകുളം മെമ്മോറിയൽ അവാർഡും മാത്തമാറ്റിക്സിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥിക്കുള്ള പ്രൊഫസർ ആന്നീത സാബു എൻഡോവ്മെന്റ് അവാർഡും മെക്കാനിക്കൽ വിദ്യാർത്ഥികൾക്കായുള്ള മുരളീകൃഷ്ണ അവാർഡും ഓരോ ബ്രാഞ്ചുകളിലെയും ബെസ്റ്റ് പ്രൊജക്ടുകൾക്ക് പൂർവ്വ വിദ്യാർത്ഥികൾ സ്പോൺസർ ചെയ്യുന്ന അവാർഡുകളും ചടങ്ങിൽ വെച്ച് നൽകി. കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ പഠനം പൂർത്തീകരിച്ച മുഴുവൻ വിദ്യാർത്ഥികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്തു. എ ടി വി സ്പോർട്സ് ചാമ്പ്യൻഷിപ്പിൽ ദേശീയതലത്തിൽ എട്ടാം സ്ഥാനം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അവാർഡുകൾ നൽകി ചടങ്ങിൽ ആദരിച്ചു. Director reverend doctor Paul Parathazham, principal doctor K K Rajan, vice principal Somy P Mathew, P T A vice president Francis George, students council chairman Jishnu Baiju തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. An inspiring journey into the future.